വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധി അല്പസമയത്തിനകം കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. മാനന്തവാടിയിൽ നടക്കുന്ന പൊതുയോഗത്തിലും പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക സംഗമത്തിലും പ്രിയങ്ക ഇന്ന് പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് അശ്വിൻ വല്ലത്തും വയനാട്ടിൽ നിന്ന് മനു ഭരത്തും ചേരുന്നു. ആദ്യം അശ്വിനിലേക്ക് പോവുകയാണെങ്കിൽ, അശ്വിൻ, എത്ര മണിയോട് കൂടിയാകും പ്രിയങ്ക അവിടെ കണ്ണൂരിലെത്തുക? തുടർന്നുള്ള പ്രിയങ്കയുടെ പരിപാടികളൊക്കെ എങ്ങനെയാണ്?
രഞ്ജിനി, ഇപ്പോൾ അറിയിച്ചതിൽ നിന്നും അല്പം കൂടി വൈകും പ്രിയങ്കയുടെ വരവ് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഏതാണ്ട് 11 മണിയോടടുക്കും ഇവിടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്താൻ. 11:15 ഇവിടെ നിന്ന് ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെത്താൻ 11:45 എങ്കിലും ആവും. അപ്പോൾ നേരത്തെ നിശ്ചയിച്ചിരുന്നതിൽ നിന്നും പരിപാടികൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം വൈകിയായിരിക്കും നടക്കുക എന്നാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന സൂചനകൾ. ഏതായാലും പ്രിയങ്ക ഇവിടെ എത്തുന്ന സമയത്ത് കഴിഞ്ഞ തവണ രാഹുൽ വന്നപ്പോൾ ഒരു കുട്ടി രാഹുലിനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നൊരു വിവരം സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ വാർത്തയായിരുന്നു. ഇത് കണ്ട രാഹുലിൻ്റെ ഓഫീസ് ഇടപെട്ട് പ്രിയങ്ക വരുന്ന സമയത്ത് കുട്ടിയെ കാണും എന്നുള്ള നിരക്ക് അറിയിച്ചിരുന്നു. ആ കുട്ടി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം ഈ കുട്ടിയുമായി പ്രിയങ്ക സംസാരിക്കും. അങ്ങനെയാണ് ഒരുക്കങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം 11:15 തന്നെ ഇവിടെ നിന്ന് പ്രിയങ്കയുടെ ഹെലികോപ്റ്റർ ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് പോവും എന്നാണ് അറിയുന്നത്. ഇന്ന് വളരെ കൂടുതൽ പരിപാടികളുണ്ട്, 5 പരിപാടികൾ ഉണ്ട്. അതിനുശേഷം അവർക്ക് വയനാട്ടിൽ തന്നെയാണ് താമസവും ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം സമയം നീളാതെ തന്നെ യാത്ര ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ദക്ഷിണേന്ത്യയിലേക്ക് പ്രിയങ്ക ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ, നോമിനേഷന് വന്നതൊഴിച്ചാൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രിയങ്ക ആദ്യമായാണ് എത്തുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരവോടുകൂടി UDF പ്രവർത്തകർ വിശ്വസിക്കുന്ന അവരുടെ അണികൾക്കിടയിൽ വലിയൊരു ഉണർവ് ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
ശരി, വയനാട്ടിൽ നിന്ന് മനു ഭരത് കൂടി ചേരുന്നു. മനു, അശ്വിൻ സൂചിപ്പിച്ചതനുസരിച്ചാണെങ്കിൽ സമയക്രമത്തിൽ മാറ്റമുണ്ട്. 11:45 കൂടി മാത്രമേ പ്രിയങ്ക വയനാട്ടിൽ എത്തിച്ചേരുകയുള്ളൂ. തുടർന്നുള്ള അവരുടെ പരിപാടികളൊക്കെ എങ്ങനെയാണ്? പ്രവർത്തകർ എത്രത്തോളം ആവേശത്തിലാണ്? ഇന്ന് വയനാട് മണ്ഡലത്തിൽ മാത്രമാണോ പ്രിയങ്ക എത്തുക? മറ്റു മണ്ഡലങ്ങൾ പരിപാടിയിലുണ്ടോ?
രഞ്ജിനി, പ്രിയങ്ക ഗാന്ധി വൈകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും അത് വേണ്ട സജ്ജീകരണങ്ങൾ ഇവിടെ ശക്തമായി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. 11:45 കഴിഞ്ഞ് 12 മണിയോടുകൂടി ഇവിടെ എനിക്ക് ഇടതുവശത്തായി കാണുന്ന ഹെലിപാഡിൽ പ്രിയങ്ക ഗാന്ധി ഇറങ്ങും. പിന്നീടായിരിക്കും ഈ വേദിയിലേക്ക് വന്ന് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുക. അതിനുശേഷമായിരിക്കും പുൽപ്പള്ളിയിൽ കർഷകരുടെ യോഗത്തിൽ പങ്കെടുക്കുക. പിന്നീട് ഈ വീരമൃത്യു വരിച്ച ജവാൻ വസന്തകുമാറിന്റെ വീടും പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കും. ഇതാണ് വയനാട്ടിലെ പരിപാടികൾ. ഇതിനുശേഷം വയനാട് മണ്ഡലത്തിൽപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ രണ്ടിടങ്ങളിൽ നിലമ്പൂരും അരിക്കോടും പ്രിയങ്ക ഗാന്ധിക്ക് പൊതുയോഗങ്ങളുണ്ട്. അവിടെയും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. വലിയൊരു താരപരിവേഷത്തോടു കൂടി തന്നെ രാഹുൽ ഗാന്ധി അവതരിപ്പിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വലിയ ആവേശം പ്രവർത്തകർക്ക് നൽകും എന്ന പ്രതീക്ഷയിലാണ് UDF.
നേതൃത്വം. രഞ്ജിനി.
ശരി, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധി അല്പസമയത്തിനകം കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. തുടർന്ന് 11:45 അവർ മാനന്തവാടിയിലും എത്തും. പൊതുയോഗത്തിലും പുൽപ്പള്ളി നടക്കുന്ന കർഷക സംഗമത്തിലും പ്രിയങ്ക പങ്കെടുക്കും. വിശദാംശങ്ങളാണ് മനു ഭരത്തും അശ്വിൻ വല്ലത്തും നൽകിയത്.